മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവിന്റെ പരിഷ്കരണങ്ങൾ ലോക തോൽവി എന്ന വിലയിരുത്തലിൽ കെ ബി ഗണേഷ് കുമാർ. ആന്റണി രാജു കൊണ്ടുവന്ന പദ്ധതികൾ അപ്പാടെ മാറ്റിമറിക്കാൻ തീരുമാനം. മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവിന്റെ ഭരണകാലത്തെ കെഎസ്ആർടിസിയുടെ മികച്ച പരിഷ്കരണ പരിപാടിയെന്ന് വിശേഷിപ്പിച്ച പദ്ധതിയായിരുന്നു സിറ്റി സർക്കുലർ പദ്ധതി. എന്നാൽ ഈ പദ്ധതി നഷ്ടമാണെന്നാണ് പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വിലയിരുത്തൽ. സിറ്റി സർക്കുലർ പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരം സിറ്റിയിൽ ഈ ബസ്സുകളായിരുന്നു ഓടിയിരുന്നത്. എന്നാൽ ഈ ബസ്സുകൾ ഓടുന്നത് വൻ നഷ്ടമാണ് കെഎസ്ആർടിസിക്ക് ഉണ്ടാക്കുന്നതെന്നാണ് കെ ബി ഗണേഷ് കുമാറിന്റെ കണ്ടെത്തൽ. ഇനി പുതിയ ബസ്സുകൾ വാങ്ങില്ല എന്ന തീരുമാനത്തോടെ തിരുവനന്തപുരം നഗരത്തെ സംസ്ഥാനത്തെ ആദ്യത്തെ ഹരിത നഗരമാക്കാനുള്ള പദ്ധതി പാളി. സിറ്റി സർക്കുലർ സർവീസിനായി 110 ഇ ബസ്സുകൾ ഇപ്പോൾ സർവീസ് നടത്തുന്നുണ്ട്. പിഎം ഇ സേവയിൽ നിന്ന് 950 ബസ്സുകൾ കിട്ടാനുമുണ്ട്. ഗണേഷ് കുമാർ ഈ നിലപാട് കടുപ്പിച്ചാൽ ആ ബസ്സുകൾ പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടി വരും. 26 രൂപയാണ് ഒരു കിലോമീറ്റർ ഈ ബസ്സിന് വരുന്ന ചിലവെന്നും 46 രൂപ വരവെന്നുമായിരുന്നു 3 മാസം മുൻപ് കെഎസ്ആർടിസി പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട്. എന്നാൽ ഒരു ഇ ബസിന്റെ വിലയ്ക്ക് നാല് ഡീസൽ ബസ്സുകൾ വാങ്ങാൻ കഴിയുമെന്നാണ് കെ ബി ഗണേഷ് കുമാറിന്റെ വാദം. കെഎസ്ആർടിസി വരുമാനത്തിന്റെ പകുതിയും ഡീസലിനായാണ് ചിലവാകുന്നത്. ഡീസൽ ബസ്സുകളുടെ എണ്ണം കൂട്ടിയാൽ ചിലവ് ഗണ്യമായി വർദ്ധിക്കുമെന്ന കണ്ടെത്തലിലാണ് ഈ ബസ്സുകൾ കെഎസ്ആർടിസി വാങ്ങിക്കൂട്ടിയത്. ഇപ്പോൾ വാങ്ങിക്കൂട്ടിയ ഈ ബസ്സുകൾ എത്ര നാൾ ഓടുമെന്ന് ആർക്കെങ്കിലും ഉറപ്പു പറയാൻ സാധിക്കുമോ എന്നും മന്ത്രി ചോദിച്ചു. മലയോര മേഖലയിലേക്ക് ഈ ബസ്സുകൾ ഉപയോഗിക്കാൻ കഴിയില്ലെന്നും ഡീസൽ ബസ്സുകളാണെങ്കിൽ മലയോര മേഖലയിലും ഉപയോഗിക്കാമെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു.